ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉച്ചയൂണിൻ്റെ റെസിപ്പീസൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയുടെയൊക്കെ റെസിപ്പി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയൂണിൽ നമുക്കിന്ന് അയലക്കറി ഉണ്ടായിരുന്നു, ഞണ്ട് കറി ഉണ്ടായിരുന്നു, പാവയ്ക്ക തോരനും മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് അയലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്കായിട്ട് എണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ചതിന് ശേഷം
അതിലേക്കായിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വഴണ്ടി വരട്ടെ കേട്ടോ.
അപ്പോൾ വഴണ്ട് വരുമ്പോൾ അതിലേക്കായിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്കായിട്ട് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2 തക്കാളി പേസ്റ്റാക്കിയതും കൂടി ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റ് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൊടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കായിട്ട് അയല മീൻ കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ചതിന് ശേഷം കറിയെല്ലാം നല്ലപോലെ തന്നെ തിളച്ച് മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അയല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 3 സവോള അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ. ഇപ്പോൾ സവോളയെല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കായിട്ട് നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പൊടികളിലെല്ലാം പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് ഞണ്ടില്ലേ, അപ്പം ഞണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ മസാലയെല്ലാം ഞണ്ടിൽ നല്ലപോലെ പിടിക്കുന്ന രീതി വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് ഞണ്ട് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നുകൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് കറിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിലേക്കായിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമെല്ലാം ഇവിടെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ടെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി ചാറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 3 തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വേറെ പാത്രത്തിലിട്ട് കൊടുത്തിട്ട് തക്കാളിയൊക്കെ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വരുന്നുണ്ട്.
അതിലേക്കായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു തേങ്ങ അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അരപ്പും കൂടെ തയ്യാറാക്കി ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കായിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ തക്കാളിക്കറി തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി മാത്രം മതി. അപ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കായിട്ട് താളിച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് താളിച്ചും കൂടെ എടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ചാറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ പാവയ്ക്ക തോരനാണ് തയ്യാറാക്കുന്നത്. പാവയ്ക്ക തോരന് വേണ്ടിയിട്ട് പാവയ്ക്കൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം പാവയ്ക്കയും പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തോരൻ അവിടെ നിന്ന് റെഡിയാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ മീനും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പി കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചാറ്, മീൻ പൊരിച്ചത്, പിന്നെ അയലക്കറി, അയല മീൻകറി, പിന്നെ പാവയ്ക്ക തോരൻ, പിന്നെ ക്രാബ് റോസ്റ്റില്ലേ, അപ്പം ഞണ്ട് റോസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയാണ് കേട്ടോ നമുക്കിന്ന് ഉച്ചയ്ക്കുള്ളത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.